രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ല വിശപ്പായിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ട് കഴിക്കാമെന്ന് വെച്ചാലോ മോനും എൻ്റെ കൂടെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കട്ടൻ കുടിച്ചിട്ടാണ് ഇന്നത്തെ പരിപാടികളൊക്കെ തുടങ്ങിയത് കേട്ടോ. ആളിതാ ഇവിടെ നല്ല ആക്റ്റീവാണ്. ഇക്ക അവനും കൂടെ കളിക്കാണ്. ആ സമയത്ത് വേണം ഇനി എനിക്ക് ബാക്കിയുള്ള പണികളൊക്കെ സെറ്റാക്കാൻ. ഇന്ന് കടലയും കിഴങ്ങുമാണ് കറി. അപ്പോൾ എന്നും ഞാൻ കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസാക്കിയിട്ടാണ് വേവിക്കാറുള്ളത്. ഇന്ന് എന്ത് ചെയ്തു, വലിയ പീസാക്കിയിട്ട് തൊലിയൊന്നും കളയാതെ അങ്ങോട്ട് ഇട്ടു കുക്കറിൽ. ഒരു പരീക്ഷണം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. വേവിച്ചതിന് ശേഷം ഇങ്ങനെ തൊലി എടുത്ത് കളയാമെന്ന് വിചാരിച്ചു. എനിക്ക് തോന്നുന്നു അതാണ് ഒന്നുകൂടെ ഈസി എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നല്ലോണം തൊലി കളഞ്ഞിട്ട് നന്നായിട്ടൊരു സ്പൂൺ വെച്ചിട്ട് അങ്ങോട്ട് മിക്സാക്കി കൊടുത്തു. ഒട്ടുമുക്കാൽ കറികൾക്കും ഇവിടെ നാളികേരം അരച്ചൊഴിക്കൽ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നാളികേരം അരച്ചൊഴിച്ചു. നല്ല തിക്നെസ് ഉണ്ട് കേട്ടോ കറി. പിന്നെ ഞാൻ ഉള്ളിയും കറിവേപ്പിലയൊക്കെ വഴറ്റിയിട്ട് ഒഴിച്ചു. ഞാൻ പറഞ്ഞില്ലേ രാവിലെ എണീറ്റപ്പോഴേ നല്ല വിശപ്പാണെന്ന്. രണ്ടാളെയും നോക്കിയില്ല, ഞാൻ ആദ്യം ചായ കുടിച്ചിട്ടോ. ഇരുന്ന് സമാധാനമായിട്ട് കുടിച്ചിട്ടാണ് ബാക്കിയുള്ളവർക്ക് കൊടുത്തത്. അപ്പോൾ ഇനി ഇക്കാൻ്റെ ടേണാണ് കേട്ടോ. അപ്പോൾ കറിയൊക്കെ അത് അവിടെ എടുത്ത് കൊടുത്തിട്ട് കഴിക്കാൻ പറഞ്ഞ്. ആ സമയത്ത് തന്നെ അപ്പൂസ് അവിടെ ഫോണിൽ ഫുട്ബോൾ എന്തോന്ന് കാണുന്നുണ്ട്. അപ്പോൾ അവനും കയറിയിട്ട് കാണാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ബാക്കിയുള്ള പരിപാടികൾ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ സമയത്ത് തന്നെ ഇന്നിപ്പോൾ നമ്മൾ കറി വെച്ചപ്പോൾ കുക്കറിന്ന് വിസിൽ വരുമ്പോൾ നല്ലോണം കറിയൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. അത് ഇവിടുത്തെ എല്ലാ കുക്കറും അങ്ങനെയാണ്. പക്ഷെ അത് ഈ ജനലിലായിട്ട് ഈ വൈറ്റ് പെയിൻ്റ് അടിച്ചിട്ട് അതിലിങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു, ഗ്യാസ് സ്റ്റൗ ഞങ്ങൾ ആ ഒരു അടുപ്പിൻ്റെ ഭാഗത്തേക്ക് വെക്കാമെന്ന് തീരുമാനിച്ചു. ഞാനതങ്ങനെ വെച്ചു. കണ്ടോ, കറി ആയതാണ്. അപ്പോൾ ആ ഒരു വൈറ്റ് കളറിൽ യെല്ലോ നല്ലൊരു വൃത്തികേട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാറ്റിയതാണ് കേട്ടോ. അതങ്ങനെ അവിടെ മാറ്റി. ഇനി കോഴികളെ കാര്യമൊന്നും ഇന്ന് നോക്കിയിട്ടില്ല. അകത്തത്തെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചാൽ അത്രയും നടക്കൂല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് പുല്ലൊക്കെ പറിച്ചിട്ടോ. ഞാൻ കോഴിക്കൂടിൻ്റെ തൊട്ടടുത്ത് തന്നെ നല്ല കാടാണ്, പുല്ലിനൊരു ക്ഷാമമല്ല. പിന്നെ ഇപ്പോൾ മഴക്കാലല്ലേ, നല്ല ഫ്രഷ് പുല്ല്, നമ്മൾ ഫ്രഷ് ക്യാരറ്റും ഒക്കെ പറയണ പോലെ നല്ല ഫ്രഷ് പുല്ലുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ പറിച്ചിട്ട് ഞാനത് കോഴികൾക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് കോഴികളെ പിന്നെ പുറത്തേക്ക് വിടലില്ല. അപ്പോൾ വിടാത്ത കോഴികൾക്കുള്ള പുല്ലാണ് കേട്ടോ ഇത്. അവരിങ്ങനെ ആ ഒരു ഡോറ് തുറക്കണത് നോക്കിയിരിക്കുകയാണ്. തലേ ദിവസത്തെ പുല്ലിൻ്റെ വേസ്റ്റൊക്കെ വലിച്ചിട്ടിട്ടാണ് കേട്ടോ നമ്മൾ പുതിയ പുല്ല് വെച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ അടിയിൽ കുറച്ച് സാധനങ്ങൾ ഇട്ടാൽ ഒന്നുകൂടെ വൃത്തികേടാവില്ല എന്നൊക്കെ പറഞ്ഞു. ഈ കോഴിക്കാട്ടത്തിൻ്റെ ഈ ഒരു സ്മെല്ലും ഇതൊന്നും വരില്ല. പിന്നെ ഈർച്ചപ്പൊടിയോ അല്ലെങ്കിൽ ഉമിയൊക്കെ ഇട്ടാൽ മതി പറഞ്ഞു. പക്ഷെ അതിട്ടാലും ഉറുമ്പ് വരും. അപ്പോൾ അതിന് കാലിനൊക്കെ കുറേ കൂറച്ചോക്കയൊക്കെ വരക്കണമെന്ന് പറഞ്ഞു. ഉമി കിട്ടിയിട്ടുമില്ല, ഞാനതിന് നിന്നിട്ടുമില്ല കേട്ടോ. അപ്പം മുകളിലത്തൊക്കെ സെറ്റായി, താഴത്തെ അവസ്ഥ എന്താ നോക്കുകയാണ്. അപ്പോൾ തീറ്റയൊക്കെ അതിലുണ്ട്. പാത്രത്തെക്കാളും നിലത്താണ് അവർ കളഞ്ഞിട്ടുണ്ട് നല്ലോണം. ഞാൻ മറ്റേ ആ പാത്രം മുകൾക്ക് വെച്ചിട്ടുള്ള അതേപോലത്തെ പാത്രം താഴേക്ക് നോക്കിയതാണ്. പക്ഷെ അത് വാങ്ങാൻ അങ്ങോട്ട് ഒരുങ്ങിക്കഴിയാണ്, വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ പുല്ലൊക്കെ നല്ല ഉഷാറായിട്ട് തിന്നണുണ്ട്. താഴത്താണെങ്കിൽ വെള്ളവും തീറ്റയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു.
അപ്പോൾ അവർക്കുള്ളതൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇനി അടുത്ത പരിപാടിക്ക് നോക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും അപ്പൂസിൻ്റെ ഓട്ടം തുടങ്ങിട്ടോ. അപ്പോൾ അത് കഴിയട്ടെ എന്ന് വിചാരിച്ചു. ഇത് അവനായിട്ടുള്ള ടൈമാണ്. എന്നും കുളിക്കുന്നതിൻ്റെ മുന്നേ മുറ്റത്ത് കൂടെ ഇങ്ങനെ ഓടും കേട്ടോ. അപ്പോൾ അവൻ്റെ ഓട്ടമൊക്കെ കഴിഞ്ഞ് അവനെ സൈഡാക്കിയിട്ട് ഞാൻ അകത്തേക്ക് വന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഹെൽത്ത് വൈസ് ഓക്കെ അല്ല, എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ കുറച്ച് നട്ട്സൊക്കെ കഴിച്ചതാ. ഇനി ഇവിടെ പാത്രം കുറേ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ക്ലീൻ ചെയ്തു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും അതൊക്കെ സെറ്റാക്കലും കഴിക്കലൊക്കെ കഴിയുമ്പോഴേക്ക് ആകെ ഒരു ജഗപൊകയിക്കാരം കേട്ടോ. അതൊക്കെ വൃത്തിയാക്കി പിന്നെ കുക്കറിൽ അപ്പൂസിനുള്ള കഞ്ഞി വെച്ചു, അവനൊരു മുട്ട പുഴുങ്ങി, അതുപോലെ തന്നെ റൈസ് കുക്കർക്ക് ഫുഡും ഇറക്കി വെച്ചു കേട്ടോ. കുറേ ഒരു ആശ്വാസം. ഞാൻ എല്ലാം വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അതിനുശേഷം അലക്കിയത് ഉണ്ടായിരുന്നു, അത് കുറച്ച് അയലിൽ വിരിച്ചിടാനൊക്കെ ഉണ്ട്. ആ സമയത്ത് കുറച്ചൊരു ഒക്കെ ഏകദേശം പണികളൊക്കെ ഏകദേശം സെറ്റായിന്ന് കണ്ടപ്പോൾ ഇക്ക പുറത്തൊക്കെ ഇറങ്ങി. അപ്പൂസ് ഉറങ്ങുമല്ലേ, ഈ ഒരു സമയത്ത് ഞങ്ങൾക്ക് പുറത്തൊക്കെ ഇറങ്ങാനും പറ്റുള്ളൂ. കാരണം അവനുണ്ടാവുമ്പോൾ ഓടിക്കൊണ്ടിരിക്കും. അപ്പോൾ അവൻ്റെ കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ രണ്ടാൾക്കും ഒരുമിച്ച് ഇറങ്ങാൻ പറ്റൂല. അപ്പോൾ ഇക്ക ഇന്ന് കുറച്ച് പരിപാടികളുണ്ടെന്ന് പറഞ്ഞിട്ട് ഇറങ്ങാണ്. കാര്യമായിട്ട് ഒരു കൂട്ടാനും കറിയൊക്കെ ഉണ്ടാക്കണ വാഴക്കുണ്ട്, അത് ഇവിടെ കൊലച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വാഴന്നെ മറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ അതിൽ കിടന്നിട്ട് മൂത്തോട്ടെ എന്ന് പറഞ്ഞിട്ട് അത് ഇതുവരെ വെട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ന് വെട്ടാന്ന് പറഞ്ഞിട്ട് അത് വെട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഞങ്ങൾക്ക് രണ്ടാൾക്കും. ആ സമയത്ത് തന്നെ കാടുണ്ട്. നമ്മളെ മുറ്റത്തിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ നല്ല ഉയരത്തിൽ മതിൽ കെട്ടിയിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ കരിങ്കല്ലുകൊണ്ട് പടുത്തിട്ട് കുറച്ച് ഉയരേ ഉള്ളൂ. അപ്പോൾ പുല്ലൊക്കെ ഇങ്ങനെ നല്ലോണം മുറ്റത്തിൻ്റെ ആ ഭാഗത്തേക്ക് വന്നപ്പോൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് പറഞ്ഞിട്ട് ഇക്ക ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ വെറുതെ അഭിപ്രായം പറയാൻ നിൽക്കാം കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പം ഞാൻ ഈ നിൽക്കണേന് ഒരു ഉദ്ദേശമൊന്നുമില്ല. ഈ സമയം എനിക്ക് പോയിട്ട് അകത്തെന്തെങ്കിലും പണിയൊക്കെ ചെയ്താൽ മതി, പക്ഷെ അത് കാട്ടൂല. അപ്പൂസ് ഉറങ്ങുമ്പോൾ ഞാൻ റെസ്റ്റ് എടുക്കും, അല്ലെങ്കിൽ ഫോണും കൊണ്ടിരിക്കും, അല്ലെങ്കിൽ വായിക്കാൻ നിൽക്കും. അതൊക്കെയാണ് എൻ്റെ പരിപാടി കേട്ടോ. അല്ലാതെ ഇപ്പം എനിക്കെപ്പോഴാണ് ടൈം കിട്ടുക? ഞാൻ വിചാരിക്കും എനിക്കും വേണ്ടേ കുറച്ചൊക്കെ ടൈം, കുറച്ചല്ല എല്ലാവർക്കും ഉള്ള ടൈം എനിക്കും വേണം. അപ്പോൾ എല്ലാം വേണം, ഇക്ക വേണം, അപ്പൂസ് വേണം, പിന്നെ എനിക്ക് ഞാനും വേണം. ആദ്യം എനിക്ക് ഞാൻ, എന്നിട്ടുള്ളൂ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ വെറുതെ ഇവിടെ നിന്നുങ്ങാണ്ട് ചിലക്കാണ്. അപ്പോൾ ഇക്കാരന് പോയിങ്ങാണ്ടേ അകത്ത് കറി ഇതും സെറ്റാക്കിക്കോ, ഇനി ഇത് കഴിഞ്ഞ് വരുമ്പോഴേക്ക് പറ്റ ഈ ക്ഷീണിക്കും ഞാനും ക്ഷീണിക്കും, കുറേ പണി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ആ പറഞ്ഞ എനിക്ക് പറ്റിയില്ല. അതിൽ ഞാൻ അകത്തേക്ക് കയറിപ്പോന്നു. പോകുന്നത് എന്താ വെച്ചാൽ ഇക്കാൻ്റെ ഉമ്മ എനിക്ക് കുറേ കത്തിയും കയ്യിലൊക്കെ തന്നിട്ടില്ലായിരുന്നോ, അതിൻ്റെ കൂടെ എനിക്ക് രണ്ട് മാക്സിയും കൂടെ തന്നിരുന്നു കേട്ടോ. ആദ്യം ഒന്ന് തന്നിരുന്നു, പിന്നെ അതല്ലാതെ രണ്ടെണ്ണം കൂടെ തന്നിരുന്നു. അപ്പോൾ ഏതായാലും ഇപ്പം ഞാൻ അടുക്കളയേക്കാണ് പോകാനുള്ള മൈൻഡ് സെറ്റ് എത്തിയിട്ടില്ല എനിക്ക്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പാകാക്കാമെന്ന് വിചാരിച്ചു. നല്ല മാക്സി കേട്ടോ, റയോൺ ടൈപ്പ് ആയിട്ടുള്ള ഒരു മാക്സി. ഉമ്മാൻ്റെത് എനിക്ക് ഇറക്കമൊക്കെ പാകാവും, പക്ഷേ ലൂസ് കുറച്ചധികം ഏറെ ഉണ്ടാവും. അപ്പോൾ ശരിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ ഫസ്റ്റ് വീഡിയോ കണ്ടപ്പോൾ താത്ത എന്നോട് പറഞ്ഞു, താത്ത ഇപ്പോൾ പുറത്താട്ടോ, ദുബായിലാണ്. എന്നോട് പറഞ്ഞു എനിക്ക് ഞാൻ ഇലക്ട്രിക്കിൻ്റെ മറ്റേ മെഷീന് തന്നിട്ടില്ല, ഇനി എന്താ വെക്കായിനേ ചോദിച്ചു. സത്യമാണ്, താത്ത എനിക്ക് തന്നിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഈ മെഷീൻ മതികരിക്കാത്തതുകൊണ്ടും പിന്നെ ഒരു പ്രാവശ്യം യൂട്യൂബിൽ നോക്കിയിട്ട് അത് വെക്കാൻ ട്രൈ ചെയ്തപ്പോൾ അത് പറ്റിയില്ല, എന്നെ കൊണ്ട് പറ്റിയില്ല. പിന്നെ അതിൻ്റെയൊക്കെ പുറമെ അപ്പൂസിൻ്റെ പരിക്ക് ചില്ലറയില്ല. അപ്പം എനിക്കത് കറണ്ടിൻ്റെ ആയതുകൊണ്ട് ഒരു പേടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് അവിടെ അങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. പിന്നെ മെഷീന് തിരിച്ച് വീട്ടിൽ കൊടുന്ന് വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഞാൻ എപ്പോഴും ഉപയോഗിക്കലില്ല. പിന്നെ അതുമല്ല, എനിക്ക് ഇവിടുന്ന് ഇതുമ്മേ ഇരിക്കാൻ സമയവും കിട്ടൂല. അപ്പോൾ വീട്ടിൽ കൊടുന്ന് വെച്ചാൽ വീട്ടിലാകുമ്പോൾ പിന്നെ അടിക്കാനുള്ളതും കൊണ്ടുപോന്നാൽ വലിയ റിസ്ക് ഇല്ലല്ലോ, അത് വിചാരിച്ചിട്ടാണ്. എന്തായാലും 3 മാക്സികളൊക്കെ സെറ്റാക്കണം, ഇന്ന് തന്നെ ശരിയാക്കണം എന്ന് വിചാരിച്ച് അതിനായിട്ടിരുന്നു. അപ്പൂസ് എണീറ്റാൽ എന്തായാലും അവനുള്ള കഞ്ഞിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. മറ്റേ അവനുള്ള ഫുഡ് റെഡി ആയിട്ടില്ലെങ്കിൽ എണീക്കുമ്പോൾ ഒക്കെ കൂടെ ഒരു തിരക്കാവും. അവൻ്റെ ഒക്കെ സെറ്റാക്കിയിട്ടാണ് ഞാൻ ഈ ഒരു പണിക്ക് നിന്നത്. എൻ്റെ ഉമ്മ എപ്പോഴും പറയും, വൈദ്യരമ്മ പുഴുത്ത് ചത്തു എന്നുള്ളൊരു ചൊല്ലുണ്ട്, അതേപോലെയാണ് എൻ്റെ അവസ്ഥ പറയാം. മെഷീൻ ഉണ്ടെങ്കിലും എനിക്ക് അതിന്മേൽ ഇരിക്കാൻ നല്ല മടിയാണ് കേട്ടോ. മെഷീനാണ് വാങ്ങുകയും ചെയ്തു, അതുകൊണ്ട് പുറത്ത് അടിക്കാൻ കൊടുക്കാൻ മടിയാണ്. പിന്നെ ചെറുതായിട്ടൊരു ഡിപ്ലോമയിൽ ചെയ്തുകൊണ്ട് തന്നെ പിന്നെ പൈസ കൊടുക്കുന്നത് മടിയാണ്. എന്നാലും എനിക്ക് അങ്ങോട്ട് ടൈം ഇരിക്കാൻ നേരം ഉണ്ടാവില്ല. അതാണ് എൻ്റെ അവസ്ഥ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനിവിടെ പുറത്തേക്ക് എത്തിയപ്പോൾ ഇക്കാൻ്റെ കുറേ പരിപാടികളൊക്കെ കഴിഞ്ഞ് മുകൾക്ക് എത്തിയിട്ടുണ്ട്.
തന്നെ കൊടുത്തു എല്ലാവർക്കും.
കണ്ടോ, ഇതാണ് നമ്മൾ പറഞ്ഞ വാഴക്കൊല കേട്ടോ.
മൂപ്പര് തീർന്നില്ലേ?
ഇനി നമുക്കിത് എല്ലാവർക്കും കൊടുക്കണം. ഇതൊക്കെ കൂടിയൊന്നും ഞാനിവിടെ വെച്ച് കഴിക്കൊന്നുമില്ല. പിന്നെ ഇന്നലത്തെ വാഴക്ക കൂട്ടാൻ്റെ അലാക്കന്നെ കഴിഞ്ഞിട്ടുമില്ല. ഞാൻ പറഞ്ഞില്ലേ, എനിക്കതങ്ങോട്ട് കഴിയൂല, വെറും പച്ചക്കറി കഴിയൂല. അതിൻ്റെ പണി എനിക്ക് എന്താ ഇനി വരാൻ പോകണമെന്ന് എനിക്കറിയില്ല, പടച്ചോൻ തന്നെയുള്ള അറിയാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒക്കെ ഓരോ പരിപാടികളാണ്. ഇത് കണ്ടോ, റോബസ്റ്റ് കേട്ടോ. നമ്മളെ വീട്ടിൽ പല ഐറ്റംസ് ഉണ്ട് കേട്ടോ വാഴ.
റോബസ്റ്റ്
അപ്പോൾ ഈ വാഴ ഇനിയിപ്പോൾ ഇവിടെ വേണ്ട പറഞ്ഞിട്ട് ഇത് മാറ്റുകയാണ്. കാരണം ഇപ്പോൾ ഇതിൽ നമ്മൾ പുതിയ തൈകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മുറ്റത്തുള്ളിലുണ്ട് കുറച്ച് തൈകൾ, പുറത്തുമുണ്ട്. അപ്പോൾ ഇത് ഇവിടുന്ന് ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ പൂവനുണ്ട്, സാധാ നേന്ത്രമുണ്ട്, മൈസൂരുണ്ട്, റോബസ്റ്റ് ഉണ്ട്, കദളിയുണ്ട്, പിന്നെ കൂട്ടാൻ വാഴക്കുണ്ട്, പിന്നെ പൊടി വാഴക്കുണ്ട്, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ.
അത്ര മതി അവൻ. മകൾക്ക് ഇഷ്ടമില്ല.
എൻ്റെ ഒരു ആഗ്രഹം എന്താണെന്നോ, ഈ ഒരു ഏരിയ മൊത്തം കൃഷിക്കായിട്ട് മാറ്റിയേക്കണം. പല ഐറ്റം വാഴ, പിന്നെ പച്ചക്കറികൾ, പിന്നെ ഒരു റിങ്ങിട്ട് കുളം ഉണ്ടായിട്ട് അതിൽ മീൻ, പിന്നെ കുറച്ച് താറാവ്, ആട്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അത് കഴിച്ചു
ഞാനിത് പറയുമ്പോൾ പിന്നെ എത്രത്തോളം നിങ്ങൾക്കത് മനസ്സിലാവുന്നു ഉൾക്കൊള്ളാനാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ഒരു ഡ്രീമാണ് കേട്ടോ അത്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ PhD-നെ കുറിച്ചും അങ്ങനത്തെയൊക്കെ വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ഫുള്ള് കോഴിക്കൃഷിക്ക് ഇപ്പം ഇനി എന്താ പറ്റുക, എന്താ കാട്ടാൻ പറ്റുക, അതിലെന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാം, അതെങ്ങനെ വലുതാക്കുക, അതിനെത്ര ചിലവ് വരും എന്നൊക്കെ ഉള്ളതാണ്.
പോയി.
ഞാനിവിടുത്തെ വാർഡ് മെമ്പറോട് പിന്നെ ചോദിച്ചിട്ടുണ്ട്, കോഴിക്കൂടിന് വല്ല പഞ്ചായത്തിൽ നിന്നും പൈസ എന്തെങ്കിലും പാസ്സാകുമെങ്കിൽ പറയണ്ടിട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞത് എന്തോ ഗ്രാമസഭ കൂടുമ്പോഴോ എന്തൊക്കെ സമയത്താണ് ഇത്തരം ആവശ്യങ്ങളൊക്കെ ഉന്നയിക്കുക, പക്ഷെ നമ്മളെ വാർഡിൽ നിന്ന് ആരും അത് പറയാത്തതുകൊണ്ട് ഞാനത് പറഞ്ഞിട്ടില്ല എന്നോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്.
അല്ലേ? നമ്മളെ വീട്ടിൽ ഓട് വീട്ടിലൊക്കെ ചെമ്പാളിങ്ങനെ
പിന്നെ ഞാൻ അതിൻ്റെ ബാക്കിൽ പോയിട്ടില്ല. ഇനി ഇക്കാനോട് ഒന്നുകൂടെ സൂചിപ്പിക്കണം.
പോവാലോ. ഒക്കെ.
അപ്പോൾ എന്തായാലും ഒരു വായങ്കന്ന് അവിടുന്ന് പിരിച്ചിട്ട് വേറെ എവിടേക്കെങ്കിലും വെക്കാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടോ, ഇത് കുറ്റിക്കുരുമുളകാട്ടോ. ഇതും ഇപ്പോൾ പുതിയത് വാങ്ങിയതായിരുന്നു, ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ വാഴ ഇനി ഇവിടുന്ന് കളയാണ്. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ മുരട്ടൊരു പിന്നെ അത്തിയല്ല, മറ്റേത് റൂബിക്ക ഉണ്ടല്ലോ, റൂബിക്കൻ്റെ തൈ ഉണ്ട് കേട്ടോ. അത് അപ്പൂസിൻ്റെ ബർത്ത്ഡേക്ക് വെച്ചതാണ്, ഫസ്റ്റ് ബർത്ത്ഡേക്ക് വെച്ചതാണ്. അതിൻ്റെ രസം എന്താണെന്നോ, നമ്മൾ മാർച്ച് 7-ാം തീയതി വെച്ചു. ഏപ്രിൽ ആയപ്പോഴേക്കും അതിൽ കായ ഉണ്ടായിട്ടോ. എനിക്കത് ഭയങ്കര സന്തോഷമായി. ഇനി വേറൊരു രസം എന്താണെന്നോ, ആ കായ ഇതുവരെ പഴുത്തിട്ടില്ല. അത്രയും ടൈം എടുക്കുന്നുണ്ട് അതാവാൻ കേട്ടോ. അത് ഇവിടുത്തെ മാത്രമല്ല, എൻ്റെ വീട്ടിലൊരു തൈ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു, അത് കുറേ മുന്നേ കേട്ടോ. അത് വലിയ മരമായിട്ടുണ്ട്. അതിലിപ്പോഴാണ് കായ പിടിക്കണത്. ആ കായ മൂത്ത് വരാൻ ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്, നമുക്ക് ക്ഷമ കെടും. അങ്ങനെയാണ്. ഇനിയിപ്പോൾ അത് പഴുത്താലും അത്ര വലിയൊരു സംഭവമായിട്ടുള്ള കായൊന്നും അല്ല, പക്ഷെ എന്നാലും കുറേ ടൈം എടുക്കുന്നുണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്.
ഇനി ഇതൊന്ന് കൊത്തി പറിച്ച അതിന്
ഈ റൂബിക്കൻ്റെ തൈ നമുക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ഉള്ളതായതുകൊണ്ട് തന്നെ അതിന് മണ്ണൊക്കെ ഇട്ടിട്ട് ഒന്ന് തടം പിടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇതുവരെ അതിൻ്റെ തൊട്ടടുത്ത് വായ ഉണ്ടായതുകൊണ്ട് തന്നെ എന്താണ് വളമിട്ട് കൊടുക്കുമ്പോഴൊന്നും അതിന് വേണ്ടത്ര പരിഗണിക്കാത്തൊരവസ്ഥ, വേണ്ടത്ര അതിന് കിട്ടൂല, ആ വാഴ വലിച്ചെടുക്കും. ഇനിയിപ്പോൾ ഏതായാലും അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് പെട്ടെന്ന് തന്നെ ഇനി തടി ഊരണം. ഇതാണ് ഞാൻ പറഞ്ഞ കദളി വായ കേട്ടോ. ഈ വായ എന്ന് പറയുന്ന വായൻ്റെ കന്ന് ഇക്കാൻ്റെ അമ്മായിൻ്റെ മോള് വീട്ടിലേക്ക് പോയപ്പോൾ വണ്ടിയിൽ കൊടുത്തയച്ചതാട്ടോ. അങ്ങനെ നമുക്ക് കൊടുത്തയച്ചുണ്ടാക്കിയൊരു വായങ്കന്നാണത്. ഭയങ്കര സന്തോഷമാണ്. കാരണം അവർക്കൊക്കെ നമ്മളിതിനെ എത്രത്തോളം നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയണോണ്ടാണല്ലോ അങ്ങനെ ഈ റിസ്ക് എടുത്ത് കൊടുത്തയക്കുന്നത്. ഇത് രണ്ടാമത്തെ തവണ ഉണ്ടായതായിരുന്നു കേട്ടോ അത്. അപ്പോൾ അങ്ങനെ ഞാൻ പറയില്ലേ, എൻ്റെ ബുക്കിൻ്റെ ഇഷ്ടം അറിയണോണ്ട് തന്നെ എനിക്ക് കുറേ ആളുകൾ ബുക്കുകൾ തന്നിട്ടുണ്ട്. അതേപോലെ ഈ കാര്യങ്ങളും ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ കുറേ ആളുകൾ അങ്ങനെയും തന്നിട്ടുണ്ട്. അപ്പോൾ മഴ പെയ്തോണ്ട് തന്നെ ഞാൻ അകത്തേക്ക് പോന്നു കേട്ടോ. എൻ്റെ ചാറ്റിൽ തട്ടി ഇനിയിപ്പോൾ ഒരു ജലദോഷവും പനിക്കുമില്ല, എന്താണ് കപ്പാസിറ്റി ഇല്ല, ഓൾറെഡി വീക്കാണ്. ഇനിയിപ്പോൾ അതിനും കൂടെ വയ്യാന്ന് വിചാരിച്ചിട്ട് ഉള്ളിലേക്ക് പോന്നു. അപ്പം ഇന്ന് മീനുണ്ട്, ഇന്നലത്തെ മീനുണ്ടല്ലോ ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് കുടുങ്ങി പറഞ്ഞ മീനില്ലേ, ആ മീനുണ്ട്, അത് പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിക്ക് മുരിങ്ങയും താളിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇക്ക മുരിങ്ങ കൊടുന്ന് തന്നിട്ടുണ്ട്. അപ്പം നല്ല തേങ്ങയൊക്കെ അരച്ച് ചീരമുളകൊക്കെ ഇട്ട് മുരിങ്ങാക്കറി വെച്ച ടേസ്റ്റ്. ഞാനാണ് മുരിങ്ങ ഊരുന്നത് വെച്ചാൽ ഇക്ക കുറേ ഒടിച്ച് കൊണ്ടുവരും കേട്ടോ. എനിക്കാണെങ്കിൽ ആ ഒരു പണി അത്രയും ദേഷ്യമാണ്. അതിങ്ങനെ ഊരി കുത്തിരിക്കുക പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ്. ഞാൻ അങ്ങനെ വിചാരിക്കുക അത് അങ്ങനെ തന്നെ ഇട്ട് അങ്ങോട്ട് വേവിച്ചിട്ട് അതിൻ്റെ ആ തണ്ടും പിന്നെ എടുത്തിട്ടാലോ എന്ന് വിചാരിച്ചു. അത്രയും മടുപ്പാണ് എനിക്ക് കേട്ടോ. അപ്പോൾ ഏതായാലും അതിക്കുള്ള ചീരമുളകൊക്കെ നമ്മളെ മുറ്റത്ത് തന്നെ ഉണ്ട്. നല്ല പഴുത്ത് നിൽക്കുന്നുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ കുറച്ചേ പറിച്ചുള്ളൂ, കാരണം കുയിലും കുറേ പക്ഷികൾ വന്നിട്ട് അത് കഴിക്കുന്നുണ്ട്. നമ്മൾ വെറുതെ അകത്ത് കൊടുന്ന് വേസ്റ്റ് ആക്കണ്ടല്ലോ, ബാക്കി ഒരു കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു എൻ്റെ ആവശ്യത്തിനുള്ള എടുത്ത് പോന്നു. ആ സമയത്ത് ഇക്ക ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു പിന്നെ ബുഷ് ഓറഞ്ച് കുറച്ച് പറിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലുള്ളത് തന്നെയാണ്. ഞാൻ ആ സമയം കൊണ്ട് മീനും പൊരിച്ചു. അതൊക്കെ പൊരിക്കൽ കഴിഞ്ഞാലുള്ളൂ പിന്നെ നമുക്ക് ആ ഗ്യാസ് സ്റ്റൗ ഒക്കെ ഒന്ന് ക്ലീൻ ആക്കിയിടാൻ പറ്റുക. ഇതാ കറിക്കായിട്ട് ഞാനിവിടെ ദാ എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. ഉള്ളി അരിഞ്ഞതിട്ടു. സാധാരണ വെളുത്തുള്ളിയാണ് കേട്ടോ ഇടയിൽ, വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഉണ്ടായിരുന്നു ഇവിടെ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്.
അതുകൊണ്ട് തന്നെ വെളുത്തുള്ളി ഇല്ല. ഞാൻ സൽക്കാരത്തിനൊരു ബോട്ടിൽ കൊടുന്ന് ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ചുവന്നുള്ളി ഇട്ടിട്ടാണ് ഇന്ന് കറി ഉണ്ടാക്കുന്നത്. ആ സമയത്ത് ഇക്ക ബുഷ് ഓറഞ്ച് അടിച്ചു കേട്ടോ. ഈ ബുഷ് ഓറഞ്ച് നമ്മളെ വീട്ടിലുണ്ടായത് തന്നെ കേട്ടോ. നല്ല ടേസ്റ്റാണ് അതിൻ്റെ വെള്ളത്തിന്. ഒരു നാരങ്ങയും ഓറഞ്ചും എല്ലാം കൂടെ കൂടിയിട്ടുള്ളൊരു ടേസ്റ്റാണ്. ഇക്ക അത് അടിക്കണ സമയം കൊണ്ട് ഞാനിവിടെ ചോറ് വെന്തിട്ടുണ്ട്. അത് ഊറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ മീൻ പൊരിച്ച് അത് വേവണം. പിന്നെ അതേപോലെ കറി സെറ്റാക്കാനുണ്ട്. കൂട്ടാനും കറിയൊന്നും ആവാതെ ധൃതിയിലെന്തിനാ ചോറ് ഊറ്റണമെന്ന് വിചാരിക്കണ്ട. നമുക്ക് ഈ കഞ്ഞിവെള്ളം എടുത്തിട്ട് വേണം കറി ഉണ്ടാക്കാൻ. മുരിങ്ങ താളിക്കല്ലേ. ഇനിയിപ്പോൾ നമുക്ക് കഞ്ഞിവെള്ളം ഇല്ലെങ്കിൽ പച്ചവെള്ളത്തേക്ക് ഒരു ഇത്തിരി അരിപ്പൊടി കലക്കിയിട്ട് പിന്നെ കറി ഉണ്ടാക്കിയാലും ആ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ ഫീല് കിട്ടും കേട്ടോ. ഇത് നല്ല ഇനി ഏത് കറി അങ്ങനത്തെ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ഉണ്ടാക്കണതാണെങ്കിലും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കോണ്ടിട്ടോ. ജസ്റ്റ് ഒരു സ്പൂണ് പൊടി മാക്സിമം കേട്ടോ. കുറച്ചിട്ട് കലക്കിയിട്ട് ലൂസാക്കിയാൽ മതി. അപ്പോൾ ഇതേ ഒരു അവസ്ഥ കിട്ടും. അപ്പോൾ കഞ്ഞിവെള്ളം തിളച്ചേക്ക് ഞാൻ മുരിങ്ങ ഇട്ടിട്ടുണ്ട്. സാധാ മുരിങ്ങാച്ചാറ് എല്ലായിടത്തും ഉണ്ടാക്കണം മുരിങ്ങാച്ചാറിന് കേട്ടോ. അപ്പോൾ അത് തിളച്ച് വരുമ്പോഴേക്ക് ഇനി നമുക്ക് നാളികേരം അരക്കാനുണ്ട്. ഇവിടെ പൊട്ടിച്ച് വെച്ചാണ്. ഞാൻ ഇക്ക ഉണ്ടാകുമ്പോൾ ഒരു മൂന്നാലെണ്ണം അങ്ങോട്ട് പൊളിച്ച് വെക്കലാണ്. എനിക്കാണെങ്കിൽ ഈ നാളികേരം എടുക്കണതും ഇതേപോലെ ഭയങ്കര ദേഷ്യം കേട്ടോ. തേങ്ങ ചിരവുക, മുരിങ്ങൂരുക, അതേപോലെ പത്തിരി പരത്തുക, ഈ മൂന്ന് പണി എനിക്ക് നടക്കണ കാര്യമില്ല. ഇനിയിപ്പോൾ അതിന് പകരം ഒരു 10-20 ആൾക്കുള്ള മന്തിയോ ബിരിയാണിയൊക്കെ ഉണ്ടാക്കണമെങ്കിലും വേറെ എന്തുണ്ടാക്കണമെങ്കിലും ഞാൻ റെഡിയാണ്. പക്ഷേ ഈ പറഞ്ഞ പരിപാടികൾ എനിക്ക് കഴിയൂല കേട്ടോ. മടിയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ അതിനൊന്നും നിൽക്കൂലല്ലോ. പക്ഷേ ഇത് എനിക്ക് ഇഷ്ടമില്ലാത്ത പരിപാടികളാണ്. അപ്പോൾ മുരിങ്ങാക്കറിക്ക് ഇനി നാളികേരം അരക്കണം. നമുക്ക് ആ പരിപാടികൾ നോക്കാം. നാളികേരം ഇതാ അവിടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതുമ്മ കുറച്ച് പരിപാടികൾ എടുക്കാനുണ്ട്. ഞാൻ എപ്പോഴും വിചാരിക്കും ഇങ്ങനെ ടയേർഡാവുന്ന ടൈമിൽ ഫ്രിഡ്ജിലൊക്കെ എന്തെങ്കിലുമൊക്കെ ജ്യൂസും കാര്യമൊക്കെ സ്റ്റോക്ക് വേണമെന്നുള്ളത്. എന്നാൽ പിന്നെ നമ്മൾ പറ്റ ക്ഷീണിക്കൂല, ഇടയ്ക്കിടയ്ക്ക് അതെടുത്ത് കഴിച്ചാൽ മതി. ഇതെന്താണെന്നോ, മോൻ ഉറങ്ങുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളും നോക്കണം, പിന്നെ അതിൻ്റെ ഇടയിൽ അതിനും നിൽക്കണം, ഒക്കെ പാടെ ആകുമ്പോൾ മടിയായിട്ട് അതൊക്കെ അങ്ങോട്ട് സ്കിപ്പ് ചെയ്യും, ബാക്കിയുള്ള പരിപാടികൾ വേഗം നോക്കും. അതുകൊണ്ട് തന്നെ പിന്നെ എണീറ്റിരിക്കാൻ പറ്റാത്ത കോലമാണ്. അങ്ങനെയാണ്. അപ്പോൾ ഇക്ക ജ്യൂസ് അടിച്ചൊക്കെ കൊടുന്നന്ന് ഞാൻ കുടിച്ചു. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഈ ഒരു ബുഷ് ഓറഞ്ചിൻ്റെ തൈ നിങ്ങളെ വീട്ടിലൊക്കെ വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തായാലും വാങ്ങിച്ച് വെച്ചിട്ടോ. അതന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. പിന്നെ ഞാനിപ്പോൾ അതെങ്ങനെ എനിക്ക് കാണിച്ചു തരാം ആ രണ്ട് ടൈപ്പ് ഉള്ളതെന്ന് എനിക്കറിയില്ല. എന്തായാലും കുറച്ച് വലിയ ഓറഞ്ച്, അത്യാവശ്യം വലിയ മരമാവണ ഒരു തൈയാണ് ഈ ബുഷ് ഓറഞ്ച് എന്ന് പറയുന്നത് കേട്ടോ. സംഭവം അത് വീട്ടിലുണ്ടെങ്കിൽ എത്ര ഗസ്റ്റ് വന്നാലും നമുക്ക് പോയിട്ട് അത് പറിച്ചിട്ട് ജ്യൂസ് അടിക്കാം. നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു പ്രത്യേകിച്ച് ഇങ്ങനെ എപ്പോഴും വളമിട്ടുങ്ങാണ്ട് അതിനെങ്ങനെ നോക്കി കൊണ്ടടക്കൊന്നും വേണ്ട, അത് അങ്ങനെ ഉണ്ടായിക്കോളും. പിന്നെ ഒരേ ടൈമിൽ തന്നെ ഒരുപാട് കായ്ക്കും ചെയ്യും. നല്ല വെയിൽ വേണം കേട്ടോ. ഞാൻ നട്ടുകൊടുത്ത് വലിയൊരു വെയിലൊന്നുമില്ല, എന്നാൽ തീരെ വെയിലില്ലായില്ല, ആ ഒരു അവസ്ഥയാണ്. എന്നാലും നല്ല കായ്കളുണ്ട് കേട്ടോ. അത്യാവശ്യം എത്ര വലിപ്പം ഉണ്ടാവും എന്ന് വെച്ചാൽ നാരങ്ങൻ്റെ അത്ര വലിപ്പം ഉണ്ടാവില്ല, എന്നാൽ ആ ഒരു നെല്ലിക്കൻ്റെയൊക്കെ വലിപ്പം കേട്ടോ. അങ്ങനെയാണ് അതിൻ്റെ വലിപ്പം ഉണ്ടാവുക. നല്ല ജ്യൂസുള്ള ഒരു ടൈപ്പ് നാരങ്ങയല്ല ഓറഞ്ചും അല്ല, അങ്ങനെ നമ്മളെ മസാല ഓറഞ്ചിൻ്റെ ഒക്കെ ഒരു അനിയനും കുടുംബക്കാരനൊക്കെ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം കേട്ടോ.
നമ്മൾ നാളികേരം മിക്സിയിൽ ചതച്ചിട്ട് ഇതാ ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ചീരമുളകും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല മുരിങ്ങാക്കറിയും സെറ്റായി. മീൻ അവിടെ പൊരിച്ചും വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് പണികളെടുക്കുക, ഒരുക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ല ഇക്ക ഉണ്ടാകുമ്പോൾ കുറച്ചധികം നാളികേരം പൊട്ടിച്ച് വെക്കലാണെന്ന്. അത് പൊട്ടിച്ച് വെച്ചിട്ട് ഞാനിതുപോലെ ചെയ്യും കേട്ടോ. ഇങ്ങനെ ചിരട്ടേന്ന് അടർത്തി മാറ്റിയിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് അടച്ചു വെക്കും. അങ്ങനെ സുഖമാണ്. ഇവിടെയാണെങ്കിൽ എല്ലാ ഫുഡിനും നാളികേരം അരച്ച കറി വേണം. രാവിലെ ആണെങ്കിലും ഉച്ചക്കാണെങ്കിലും രാത്രിയാണെങ്കിലും ഒക്കെ അത് ആവശ്യമാണ്. അപ്പോൾ എന്തായാലും ആവശ്യമാണെന്ന് അറിയണോണ്ട് തന്നെ നമ്മൾ മുന്നിൽ കൂട്ടി ഒരുക്കി വെച്ചാൽ ഇതിങ്ങനെ ചിരവാനും ഇതിനും നിൽക്കണ്ട. പിന്നെ ചിരവലില്ല, എൻ്റെ ചിരവൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇങ്ങനെ കത്തി കൊണ്ട് എടുത്തിട്ട് മിക്സിയിൽ ഏത് രീതിക്കാണ് വേണ്ടത് വെച്ചാൽ അരച്ചെടുക്കലാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൊണ്ടിട്ടോ, നല്ല സമയലാഭമാണ്. ഞാൻ ഉള്ളിയൊക്കെ അങ്ങനെ തന്നെ കേട്ടോ ചെയ്യലൊക്കെ തൊലി കളഞ്ഞിട്ട് ഫ്രിഡ്ജ് കയറ്റും.
നിങ്ങള് പോയതല്ലേ മൊബൈലിങ്ങാണ്ട്.
അപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം ഞാൻ അവിടെ എടുത്തേക്കുന്നുണ്ട്. നാളത്തേക്ക് ദോശ അരക്കണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്.
നിങ്ങളല്ലേ വഴി മാറിങ്ങാണ്ട് പോയത്?
പിന്നെ അതുമല്ല, കഞ്ഞിവെള്ളം എന്തായാലും കളയരുത്, പിറ്റേ ദിവസമേ കളയാൻ പാടുള്ളൂ എന്നുള്ളത് എൻ്റെ ഉമ്മാൻ്റെ ഓർഡറാണ്. എന്തെങ്കിലും ഒരു ക്ഷീണോ കുഴക്കമോ വന്നാൽ ഉപ്പിട്ട് കുടിക്കാൻ കുറച്ച് കഞ്ഞിൻ്റെ വെള്ളം അവിടെ വേണം. അതാണ് എൻ്റെ ഉമ്മാൻ്റെ വർത്താനം എപ്പോഴും കേട്ടോ. അതെനിക്ക് പലപ്പോഴും ശരിയാണെന്നും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനത് അവിടെ എടുത്ത് വെച്ചു. ആ സമയത്ത് ഇതാ ചോറൊക്കെ സെറ്റാണ്, റെഡിയാണ്. എനിക്കാണെങ്കിൽ ഇന്ന് ഈ മീൻ കഴിക്കാനേ തോന്നില്ല. ഇന്നലെ തുടങ്ങിയൊരു മീനാണ്. അപ്പൂസിനും തന്നെ സാധാ മട്ടേരിൻ്റെ കഞ്ഞിയും പിന്നെ മുരിങ്ങാക്കറി കേട്ടോ. വേണമെങ്കിൽ മീനും കൊടുത്തു നോക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ അവൻ്റെ ലഞ്ച് അതാണ് കേട്ടോ. ആ സമയത്താണ് ഈയ വന്നത് കേട്ടോ. ഓൻ്റെ ലോകം ഞാൻ പറഞ്ഞിട്ടില്ലേ, ഈയ ഓളെ ജ്യൂസ് അടിക്കാൻ വേണ്ടി വന്നത്. ഉമ്മാക്ക് എന്തോ ക്ഷീണമുണ്ട് പറഞ്ഞപ്പോൾ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ അതൊക്കെ അടിച്ച് ഓള് പോയി. പിന്നെ ഞാനും അപ്പൂസും കുളിച്ച് കുറേ നേരം ഉറങ്ങിട്ടോ. ഉറങ്ങി നീച്ചപ്പോഴേക്കും അതൊക്കെ കളിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നല്ല കളിയാണ് ഇത്. ഞാൻ പറയില്ലേ നിലത്തിടുന്ന ബെഡാണ് എന്നുള്ളത്. അത് എൻ്റെ ചെറുതായപ്പോൾ എൻ്റെ ഉപ്പ ഗൾഫിൽ നിന്ന് കൊടുന്നതാട്ടോ.
എവിടെ ആദാ?
ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഗൾഫിൽ നിന്ന് കൊടുന്നൊന്നും പറഞ്ഞാൽ പോരാ, തലമുറകളായിട്ട് ഉപയോഗിച്ച് അത് എൻ്റെ വീട്ടിൽ ഒഴിവാക്കാൻ നിൽക്കായിരുന്നു. ആ കാണുന്നതൊന്നുമല്ല, അതിൻ്റെ ഉള്ളിൽ ഓരോ പാർട്സൊക്കെ വേറിട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പൂസിനെയും കരുതിട്ടോ രണ്ടാളും.
നല്ല സ്പ്രിങ്ങിൻ്റെ ബെഡാണ്. ആ ടൈമിൽ അന്നൊന്നും ഞാൻ വേറെ സ്പ്രിങ്ങിൻ്റെ ബെഡൊന്നും എവിടെയും കണ്ടിട്ടില്ല. ഞങ്ങളും ഇതേപോലെ അതിൽ ചാടി കളിക്കുകയൊക്കെ ചെയ്തിരുന്നു. ആ വീട്ടിൽ മുകളിലിട്ടിട്ട് അത് ഒഴിവാക്കാൻ പറഞ്ഞ ബെഡായിരുന്നു. അപ്പം ഞാനതൊന്ന് റിപ്പയർ ചെയ്തിട്ട് കൊടുന്നിട്ടതാണ്. രാത്രി ആയപ്പോഴേക്ക് നല്ല മഴ തുടങ്ങിട്ടോ. ഞാൻ ഏതവസ്ഥയിലാണ് നിൽക്കണേ എനിക്കറിയില്ല. ഏതവസ്ഥയിലാണെങ്കിലും മഴ കണ്ട എനിക്ക് എന്തോ ഒരു സംതിങ് എന്തോ ആകും. എനിക്കത് വല്ലാത്തൊരവസ്ഥ. എൻ്റെ ഉള്ളിൽ ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്നും എനിക്കറിയില്ല. അതേപോലെയാണ് ഫുൾ മൂണും നിലാവും കേട്ടോ. അപ്പം മഴ പെയ്തപ്പോൾ ജനൽ തുറന്നിട്ടപ്പോൾ അതാ ഒരു പൂമ്പാറ്റ അകത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പൂസ് അതിനെ ആട്ടി പിടിക്കണ പരിപാടി കേട്ടോ. ചങ്ങായിക്കൊന്നും പേടിയില്ലാത്തതുകൊണ്ട് തന്നെ എല്ലാത്തിനെയും ആട്ടി പിടിക്കും. അതിങ്ങനെ കണ്ട് നോക്കുന്ന അത് ആസ്വദിക്കണേ തിരക്കടില്ല, പിടിച്ച് നിൽക്കുകയാണ്. അത് ഭയങ്കര ഒരു പ്രശ്നമാണ്. അപ്പൂസും മോനും നല്ല കളിയായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു എന്നോ, വീടൊക്കെ ക്ലീൻ ചെയ്യാനുള്ളതൊക്കെ കഴിച്ചിട്ടോ. അടിച്ചൊരി തുടക്കുന്നല്ല, എന്നാലും കിച്ചണിൽ കുറേ ക്ലീനിങ് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ അപ്പൂസിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാനുള്ള ടൈമാണ്. അല്ലെങ്കിലും അവൻ്റേത് കഴിഞ്ഞിട്ടേ ഞാൻ ബാക്കിയുള്ളത് എടുക്കലുള്ളൂ. പക്ഷേ അർജൻറ്റായിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങൾ ഒഴിവാക്കാൻ പറ്റാത്തപ്പോൾ അവൻ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് അങ്ങനെ മാറ്റി നിർത്തലാണ്. അങ്ങനെ അവൻ്റെ ഭക്ഷണം അയക്കലും കളിയൊക്കെ കഴിഞ്ഞിട്ട് ആളിതാ ഉറങ്ങാൻ കിടന്നിട്ടുണ്ട്. സമയം ഒരുപാട് വൈകിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എണീറ്റ് കിച്ചണിൽ പോയിട്ടേ നാളത്തേക്കുള്ള ദോശമാവ് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ദോശമാവ് അരക്കുമ്പോൾ ഇത്തിരി അപ്പസോഡ ചേർത്ത് കൊടുക്കലുണ്ട് കേട്ടോ. എനിക്ക് എങ്ങനെയെങ്കിലും അത് ഒഴിവാക്കണമെന്ന് നല്ല ആഗ്രഹമാണ്. പക്ഷേ മാവ് ശരിയാവൂലേ എന്നുള്ള ടെൻഷനാട്ടോ. അപ്പൂസിന് ഉച്ചക്ക് വെച്ച കുറച്ച് കഞ്ഞി ബാക്കിയുണ്ടായിരുന്നേ. അപ്പോൾ കഞ്ഞിവെള്ളം വറ്റും ചേർക്കുന്നതിന് പകരം ഞാൻ ആ കഞ്ഞി ചേർത്തിട്ടോ. അത് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഇന്ന് കുറച്ച് അധികം മാവ് അരക്കണുണ്ട്. എന്താണെന്ന് വെച്ചാൽ മാവ് ശരിയാവുകയാണെങ്കിൽ ഒരു 3-4 പാത്രത്തേക്ക് ആക്കി വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. മറ്റൊന്നിനുമല്ല, ഒന്ന് രാവിലെ എടുക്കാൻ, ഒന്ന് രാത്രി എടുക്കാൻ, പിന്നെ ഒന്ന് ഉമ്മാക്ക് തറവാട്ടിക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അത് മൊത്തത്തിൽ മിക്സ് ആക്കുമ്പോൾ അതിൻ്റെ ആ ഒരു പഫ്നെസ് പോവില്ല. കണ്ടോ, 3 പാത്രത്തിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ ഇനി എണീക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിക്കാരം കേട്ടോ, എന്താവും എന്നറിയാൻ. ചിലപ്പോൾ എനിക്ക് സുബൈക്കൊക്കെ ഉണർന്നാൽ പോലും ഞാൻ വന്ന് നോക്കും അങ്ങനെ കേട്ടോ. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് ഞാൻ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. സത്യം പറയണ ആർക്കാനും വേണ്ടി കഴിക്കൂല, ആ ഒരവസ്ഥയാണ് കേട്ടോ. എനിക്ക് വീണ്ടും ഇത് കഴിക്കാനുള്ളൊരു മൂഡില്ലായിരുന്നു. പക്ഷെ നല്ല വിശപ്പാണ്. അപ്പൂസ് പാലും കൂടെ കുടിക്കണോണ്ട് തന്നെ ഫുഡ് കഴിക്കാതെ കിടന്നാൽ നേരം വെളുക്കുമ്പോഴേക്ക് നല്ല ബുദ്ധിമുട്ടായിക്കാരം. പിന്നെ അതുമല്ല, രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് വേണ്ടേ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ കഴിക്കണത്. അപ്പം അങ്ങനെ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് അതാ കിടക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൂസും ഞാനും ഉറങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പോഴാണ് നല്ല മഴ പെയ്തത് കേട്ടോ. ഹാ ഹാ, ഇതിൽ കൂടുതൽ ഇനി എന്താ എനിക്ക് വേണ്ടത്? ഞാൻ പറഞ്ഞിട്ടില്ലേ, മഴയും നിലാവൊക്കെ എനിക്കൊരു അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ സമാധാനമായിട്ട് ഉറങ്ങാം, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നാളത്തെ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാ.